സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹത്താൽ ആയുസ്സും ആരോഗ്യവും നൽകപ്പെടുമെങ്കിൽ അടുത്ത ഒരു ഹിജ്രി വർഷം 1446-ാം ആണ്ടിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയ ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായി വിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഹിജ്റ എന്ന വാക്കിന്റെ അർത്ഥം സ്വയം വെടിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ദുനിയാവിൽ നൽകിയിട്ടുള്ള എല്ലാവിധ ഐശ്വര്യങ്ങളെയും സന്തോഷങ്ങളെയും ജീവത്യാഗം ചെയ്യുക, ഉപേക്ഷിക്കുക എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച നീറുന്ന കൈപ്പേറിയ ദുരന്തപൂർണമായ യാതനകൾ നിറഞ്ഞ ഒരു ജീവിതയാത്രയാണ് ഹിജ്റ എന്ന് പറയുന്നത്. ഒരുപാട് പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ, പരിഹാസങ്ങൾ, കുത്തുവാക്കുകൾ ഏറ്റുവാങ്ങി ഇനി ഒരിക്കലും മക്കയിൽ ജീവിക്കാൻ കഴിയില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വഹിയായി പ്രവാചകന് നൽകുന്നത് ഹിജ്റ പോകാൻ. അങ്ങനെ ഹിജ്റക്ക് വേണ്ട ഒരുക്കങ്ങൾ നടത്തുന്ന സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് മറ്റു മതങ്ങൾക്കും മറ്റു വിശ്വാസങ്ങൾക്കും മുകളിലായി സത്യമുണ്ട് എന്ന് മാനവരാശിയെ ബോധ്യപ്പെടുത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഹുവല്ലദി അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്. ഒരു ഹക്കായി, സത്യമായി, തെളിമയായിട്ടാണ് ഈ ദീനിനെ നിലനിർത്തിയിട്ടുള്ളത്. പ്രവാചകനെ ആദർശത്തിന്റെ പേരിൽ ഉപദ്രവിച്ചിരുന്ന, വിശ്വാസം പഠിപ്പിക്കുന്ന ദീനുൽ ഇസ്ലാമിനെ പരിഹസിച്ചിരുന്ന ആളുകളെ ബോധ്യപ്പെടുത്താനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട വിശ്വാസികളെ പ്രവാചകനെ നിയോഗിച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, ഹിജ്റയുടെ ഗുണപാഠങ്ങളായി ഒരു വിശ്വാസി പകർത്തേണ്ട ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈമാൻ പൂർത്തിയാക്കുക എന്നതാണ്. ഈമാൻ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കണം. രണ്ടാമത്തെ ഗുണപാഠം, ഒരു മനുഷ്യൻ ഏത് രൂപത്തിലുള്ള യാത്രക്കൊരുങ്ങുകയാണെങ്കിലും ഒരു മുന്നൊരുക്കം നടത്തേണ്ടതുണ്ട്. മൂന്നാമതായി, കൂടിയാലോചനകൾ അനിവാര്യമാണ് എന്നാണ്. നമ്മുടെ കുടുംബവുമായി, നമ്മുടെ ഭാര്യയായി, നമ്മുടെ കുട്ടികളുമായി, നമ്മുടെ മാതാപിതാക്കളുമായി ഒക്കെ നടത്താൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അതുകൊണ്ടാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹിജ്റ പോകാനുള്ള അനുവാദം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയപ്പോൾ ആ യാത്രയിൽ മുഴുനീളെ നമ്മെ സഹായിക്കാൻ കഴിയുന്ന, നമുക്ക് പ്രചോദനം നൽകാൻ കഴിയുന്ന, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ആശ്വാസം നൽകാൻ കഴിയുന്ന നല്ലൊരു കൂട്ടുകാരനെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നല്ലൊരു കൂട്ടുകാരനായി തെരഞ്ഞെടുത്തു. രണ്ടാമതായി യാത്രക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും തലേ ദിവസം തന്നെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തതായി യാത്രയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എവിടെയെല്ലാം ശത്രുക്കളുടെ പതിയിരിക്കുന്ന അപകടങ്ങൾ സാധിക്കും, അതൊക്കെ ഒരു കാൽക്കുലേഷൻ ആ യാത്രക്ക് വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നു. നാലാമത്തത്, വഴിയറിയാത്ത യാത്രകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ വഴി കാണിക്കാനുള്ള ഒരാളെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയമിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ആരെയാണ്? ആ ഭാഗത്തിലൂടെ ഒരുപാട് വ്യാപാര യാത്രകൾ, കച്ചവട യാത്രകൾ നടത്തിയിട്ടുള്ള അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുമതലപ്പെടുത്തി. അഞ്ചാമത്തതായി ശത്രുക്കൾ ഏതൊക്കെ ഭാഗത്തിലൂടെ വരാൻ സാധ്യതയുണ്ട്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഹിജ്റ പോകുന്ന വേളയിൽ അവർ രണ്ടുപേരുടെയും കാൽപ്പാടുകൾ മണലാരണത്തിൽ പതിയും. അത് മനസ്സിലാക്കിയിട്ട് ശത്രുക്കൾ ആ വഴിയിലൂടെ കടന്നു വരും. അത് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി മുശ്രിക്കായ അബ്ദുല്ലാഹിബിൻ അർക്കദിനെ ആ ചുമതല ഏർപ്പെടുത്തി. പ്രവാചകനും അബൂബക്കർ റളിയല്ലാഹു അൻഹു നടന്നു പോയി കഴിഞ്ഞാൽ ആ കാൽപ്പാടുകൾ മായ്ച്ച് അവിടെ പിന്നിൽ വരാൻ. പിന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആറാമത്തതായി ആലോചനയായി തീരുമാനിച്ചത് യാത്രക്കിടയിൽ ഒരല്പം വിശ്രമം വേണം. അതിനെന്ത് വേണം? തൗർ ഗുഹയിൽ 3 ദിവസം താമസിക്കാൻ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിച്ചു. അങ്ങനെ തൗർ ഗുഹയിലെത്തിയാൽ 3 ദിവസം താമസിക്കണം. ഭക്ഷണത്തിന് എന്ത് ചെയ്യും? അതിന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ അസ്മാ റളിയല്ലാഹു അൻഹയെ ഏർപ്പാട് ചെയ്തു. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും യാത്ര പോവാൻ, ഹിജ്റ പോവാൻ. ആ ഹിജ്റ പോകുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, വഖുൽ, അള്ളാഹുവിന്റെ പ്രവാചകരെ നിങ്ങൾ പ്രാർത്ഥിക്കണം, റബ്ബി അദ്ഖിൽനി മുദ്ഖല സുദ്ഖിൻ വാഖ്രിജ്നി മുഖ്റജ സുദ്ഖിൻ വജഅൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറാ. അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്നോട് നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഹിജ്റ പോകേണ്ടത്. എന്റെ രക്ഷിതാവേ, സത്യത്തിന്റെ പ്രവേശന മാർഗത്തിലൂടെ നീ എന്നെ പ്രവേശിപ്പിക്കുകയും സത്യത്തിന്റെ ബഹിർഗമന മാർഗത്തിലൂടെ നീ എന്നെ പുറപ്പെടുവിപ്പിക്കുകയും ചെയ്യണമേ.
നിന്റെ പക്കൽ നിന്ന് എനിക്ക് സഹായകരമായ ഒരു ആധികാരികമായ ശക്തി നീ എന്റെ ജീവിതത്തിൽ യാത്രയിൽ ഏർപ്പെടുത്തി തരികയും ചെയ്യണമേ. അതുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും പ്രാർത്ഥിക്കണം. അതിനൊപ്പം യാത്ര പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം. മഹാനായി മൂസാ നബി അലൈഹി സ്വലാമയെ ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദഅവത്തിന് വേണ്ടി പറഞ്ഞയച്ചപ്പോ മഹാനായി മൂസാ നബി അലൈഹി സ്വലാം അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചില്ലേ? റബ്ബിശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പടച്ചോനെ, എന്റെ നാവിന് കെട്ടുണ്ട്, സംസാരിച്ചാൽ ശരിയാവില്ല, അതുകൊണ്ട് എന്റെ നാവിന്റെ കെട്ട് നീ ഇറക്കി തരണം, എനിക്ക് നീ ഒരു വഴികാട്ടിയെ ഉണ്ടാക്കി തരണം. ഒരു കൂട്ടുകാരനെ അവിടെ പോയാൽ പ്രശ്നം ഉണ്ടാവും, പ്രയാസം ഉണ്ടാവും, പരിഹാസം ഉണ്ടാവും. അപ്പൊ എനിക്ക് താങ്ങ് തരാൻ, ആശ്വാസമേകാൻ, ഫലം നൽകാൻ ഒരാളെന്റെ കൂടെ വേണം. മൂസാ നബി പ്രാർത്ഥിക്കുക, അള്ളാഹു സ്വീകരിച്ചില്ലേ? അപ്പൊ വിശ്വാസികളായി നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെ യാത്ര പോകുമ്പോൾ പ്രാർത്ഥിക്കണം. ബിസ്മില്ലാ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് യാത്രക്ക് കയറുമ്പോ ബിസ്മില്ലാ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അങ്ങനെ വിശ്വാസി പ്രാർത്ഥിച്ചിട്ടാണ് യാത്ര പോകുന്നത്, വാഹനത്തിൽ കയറുന്നത്. അങ്ങനെ ആകുമ്പോ അള്ളാഹുവിൻ്റെ ഒരു കാവലുണ്ടാകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുത്തതായി പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയുടെ അതിർത്തിയിലെത്തി. മക്കയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലയോ മക്കേ, ഞാൻ നിന്നെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു. ഈ ദുനിയാവിൽ ഞാൻ കണ്ടതിൽ വെച്ച്, ഞാൻ സ്വീകരിച്ചതിൽ വെച്ച് ഏറ്റവും ഉത്തമമായ ഭൂമിയാണ് നീ. നിന്നെ വിട്ടു പിരിഞ്ഞു പോകാൻ എനിക്ക് ദുഃഖമുണ്ട്, വിഷമമുണ്ട്. ഇസ്ലാമിന്റെ ശത്രുക്കൾ എന്നെ പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ നീ പവിത്രമായ ഈ നാട് വിട്ട് ഞാൻ പോകുമായിരുന്നില്ല എന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയെ നോക്കി പറഞ്ഞ രംഗമുണ്ട്. സഹോദരൻ, അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തീരുമാനിച്ചതുപോലെ തൗർ ഗുഹയുടെ അടുത്തെത്തി. അങ്ങനെ തൗർ ഗുഹയിൽ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 3 ദിവസം താമസിക്കാൻ തീരുമാനിച്ചു. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരൻ പൊട്ടിക്കരയാണ്. അല്ലയോ അബൂബക്കർ, താങ്കൾ എന്തിനാണ് കരയുന്നത്? ഖുൽതു ലിനബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഹ്നു ഫിൽ ആരി, തൗർ ഗുഹയിലായിരിക്കുമ്പോൾ ലൗ അന്ന അഹദുഹും യൻദുറു ഇലാ ഖദമൈഹി, അള്ളാഹുവിന്റെ റസൂലേ, ഇസ്ലാമിന്റെ ശത്രുക്കൾ അവരുടെ കാൽപാദങ്ങളിലേക്കൊന്ന് കുനിഞ്ഞു നോക്കിയാൽ ഈ ഗുഹയിൽ നമ്മൾ രണ്ടുപേരും ഒളിച്ചിരിക്കുന്നത് ഇസ്ലാമിന്റെ ശത്രുക്കൾ കാണുമല്ലോ എന്ന് സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് പ്രവാചകനോട് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത വാചകം, പ്രിയപ്പെട്ട വിശ്വാസികളെ, ജീവിതത്തിൽ നിരാശയുണ്ടോ? ജീവിതത്തിൽ ദുഃഖമുണ്ടോ? ജീവിതത്തിൽ ആശങ്കകളുണ്ടോ? ജീവിതത്തിൽ ഭയപ്പാടുകളുണ്ടോ പ്രിയപ്പെട്ടവരെ നമുക്ക്? എങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് മാ ളന്നുക യാ അബൂബക്കർ, താങ്കൾ എന്താണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? കാരണം ബിഇസ്നൈനി, നമ്മൾ രണ്ടുപേർക്കുമിടയിൽ അല്ലാഹു സാലിസുഹുമാ, മൂന്നാമനായി അല്ലാഹു ഉണ്ട് അബൂബക്കർ. നിരാശപ്പെടണ്ട, സങ്കടപ്പെടണ്ട, കരയണ്ട, ആശങ്കപ്പെടണ്ട. ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ കടന്നു വരാനുണ്ടോ, ഇസ്ലാമിന്റെ ശത്രുക്കൾ അവരുടെ കാലിന്റെ ചുവട്ടിലേക്ക് നോക്കുമ്പോൾ നമ്മെ കാണുമെന്നാണോ താങ്കൾ ആശങ്കപ്പെടുന്നത്? അല്ലാഹു സാലിസുഹുമാ. പ്രിയപ്പെട്ട അബൂബക്കറെ, മൂന്നാമനായി നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ടാകുമ്പോൾ, അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകുമ്പോൾ, അള്ളാഹുവിന്റെ മേൽനോട്ടമുണ്ടാകുമ്പോൾ, അള്ളാഹുവിന്റെ കാവലുണ്ടാകുമ്പോൾ ഏത് ശത്രുവിനെയാണ് ഞാനും നീയും ഭയപ്പെടേണ്ടത്? അതാണ് ഒരു വിശ്വാസിയുടെ നിലപാടും പ്രഖ്യാപനവും. അതിനുശേഷം ഓരോ സ്വഹാബികൾ മദീനയിലേക്ക് ഹിജ്റ പോയിട്ടുണ്ട്. മഹാനായ സ്വഹാബി ഷുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു റോമക്കാരനാ, മക്കയിൽ വന്നിട്ടാണ് ധനികനായി, സമ്പാദ്യങ്ങൾ ഒരുപാട് ശേഖരിച്ചു, വലിയ കച്ചവടക്കാരനാ. അദ്ദേഹം ഹിജ്റ പോവാ. വഴിയിൽ വെച്ച് ഇസ്ലാമിന്റെ ശത്രുക്കൾ പിടിച്ചു അദ്ദേഹത്തെ. എന്നിട്ടൊരു വലിയ പർവ്വതത്തിൽ കൊണ്ടുപോയി കെട്ടിയിട്ടു. ദിവസങ്ങൾ കഴിഞ്ഞ് ഇസ്ലാമിന്റെ ശത്രുക്കൾ ഷുഹൈബി റൂമി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്നു. മഹാനായ ഷുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു അവരോട് ചോദിക്കാണ്, അല്ലയോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ എന്തിനു വേണ്ടിയാ എന്നെ കെട്ടിയിട്ടിരിക്കുന്നത്? എന്നെ പിടിച്ചു വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നീ മക്കയിലേക്ക് വരുമ്പോ പരമദരിദ്രനായിട്ടാ വന്നത്. മക്കയിൽ വന്നിട്ടാണ് എല്ലാം സമ്പാദിച്ചത്. ഈ സമ്പാദ്യങ്ങളുമായി നീ മദീനയിലേക്ക് മുഹമ്മദിന്റെ അടുത്തേക്ക് പോയാൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമ്പത്ത് കൊണ്ട് ഞങ്ങളെ ഉപദ്രവിക്കും, ഞങ്ങളെ പ്രയാസപ്പെടുത്തും. അതുകൊണ്ട് സമ്പത്ത് കൊണ്ട് പോകാൻ പാടില്ല. മഹാനായ ഷുഹൈബ് റളിയല്ലാഹു അൻഹു അവരോട് ചോദിക്കാണ്, അല്ല, ഞാൻ മക്കയിൽ ഉണ്ടാക്കിയ എൻ്റെ സമ്പാദ്യങ്ങൾ മുഴുവനും നിങ്ങൾക്ക് നൽകിയാൽ നിങ്ങൾ എന്നെ വിടുമോ? ഇസ്ലാമിന്റെ ശത്രുക്കൾ പറഞ്ഞു, തീർച്ചയായും. അള്ളാന്റെ ദീനിന് വേണ്ടി 10 റുപ്യ കൊടുത്തിട്ട് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി ചെരുപ്പിട്ട് പുറത്തിറങ്ങുമ്പോൾ പടച്ചോനെ 10 പോയല്ലോ, ചായ കുടിക്കാനുള്ള 10 പോയി എന്ന് വിചാരിക്കുന്നവരാ. സഹോദരങ്ങൾ, ഇക്കണ്ട കാലം വരെ വിയർത്തൊലിച്ച് അധ്വാനിച്ച് ചോര നീരാക്കി പണിയെടുത്ത സമ്പാദ്യങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ ദീനെ സംരക്ഷിക്കാൻ ഹിജ്റ പോകാൻ വേണ്ടി മക്കാ മുശ്രിക്കുകൾക്ക് സമ്പത്ത് മുഴുവനും വിട്ടേച്ചിട്ടാണ് മഹാനായ ഷുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് പോകുന്നത്. എങ്ങനെന്നറിയോ? ഒരൊറ്റ പുതപ്പാണ് ഉണ്ടായിരുന്നത്. ആ പുതപ്പ് 2 കഷ്ണാക്കി കീറിയിട്ട് ഒന്ന് ഉടുത്തു, ഒന്ന് മേൽമുണ്ടായി സ്വീകരിച്ചിട്ടാ മദീനയിലേക്ക് പോകുന്ന. സഹോദരങ്ങളെ, നോക്കൂ നിങ്ങൾ, അതാണ് ഹിജ്റയുടെ പാഠം. അതിൽ നിന്നും ആദർശപരമായ വിശ്വാസപരമായ ഒരു ദൃഢത, യഖീൻ ജീവിതത്തിൽ കൈവരിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അതിൽ നിന്നും ഒരു ഗുണപാഠം എനിക്കും നിങ്ങൾക്കും സ്വീകരിക്കാൻ പറ്റണം. സഹോദരങ്ങളെ, ഒരിക്കലെ ആ ഹിജ്റ യാത്രക്കിടയിൽ രാത്രിയായിട്ടുണ്ട്. എന്നാൽ ഒരു ടെന്റിന്റെ ഉള്ളിൽ മാത്രം വെളിച്ചം കത്തുന്നുണ്ട്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ വെളിച്ചം കത്തുന്ന ടെന്റിന്റെ അടുത്തേക്ക് പോയി. അപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കുഴി കുത്തുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് ഒരു കുഴി കുഴിക്കുകയാണ്. ആ കുഴിയുടെ അപ്പുറവും ഇപ്പുറവും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കോരിയെടുക്കുന്ന ആ മണൽത്തരികൾ, ആ മണ്ണ് ആ രണ്ടുപേരും വാങ്ങിയിട്ട് രണ്ട് സൈഡുകളിലേക്കാക്കി ഇങ്ങനെ നിക്ഷേപിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് കബറ് കുത്തുകയാണ്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനൊരു മൂലയിലേക്ക് നോക്കി, അപ്പോൾ അതാ മഹാനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു മരണപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മയ്യത്തിനെ കബറടക്കാൻ വേണ്ടി, സംസ്കരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാ ദുൽ ബിജാദൈനിൽ മുസ്നി റളിയല്ലാഹു അൻഹുവിന് വേണ്ടി മാത്രമാണ് അള്ളാഹുവിന്റെ ഹബീബ് ഖബർ കുത്തിയത്. അങ്ങനെ ഖബർ കുത്തിയിട്ട് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ മയ്യത്തെടുത്തിട്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ കയ്യിൽ കൊടുത്തു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ ആ ഖബറിലേക്ക് ഇറക്കി വെക്കുകയാണ് സഹോദരങ്ങളെ. അങ്ങനെ ഇറക്കി വെക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് നിറകണ്ണുകളോടെ വിറക്കുന്ന ചുണ്ടുകളോടെ അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത്, ഈ വ്യക്തിയെ ഇന്നിന്റെ വൈകുന്നേരങ്ങളിൽ ഞാൻ തൃപ്തിപ്പെട്ടിട്ടുണ്ട് റബ്ബേ, ഇയാളുടെ ജീവിതത്തിൽ സമ്പാദിച്ച മുഴുവൻ സന്തോഷങ്ങളും മക്കയിൽ ഉപേക്ഷിച്ചിട്ടാണ് എൻ്റെ കൂടെ ഹിജ്റക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്. അതുകൊണ്ട് റബ്ബേ, ഈ മനുഷ്യനെ ഞാൻ തൃപ്തിപ്പെട്ടിട്ടുണ്ട് റബ്ബേ, അതുകൊണ്ട് നീയും തൃപ്തിപ്പെടണേ എന്ന് അത് കേട്ട് കണ്ടുകൊണ്ടിരുന്ന അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, അല്ലാഹുവേ, അബ്ദുള്ളക്ക് പകരം ആ മയ്യത്ത് ഞാനായിരുന്നെങ്കിലെന്ന്. നോക്കൂ, നിങ്ങൾ ഹിജ്റക്ക് വേണ്ടി തയ്യാറെടുത്ത് പുറപ്പെട്ടാൽ പ്രിയപ്പെട്ടവരെ, വളരെ വലിയ പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നൽകാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പ്രതിഫലം നേടിയെടുക്കാൻ നമ്മുടെ ജീവിതത്തിൽ പരിശ്രമങ്ങൾ ഉണ്ടാകണം. ആദർശത്തിന് വേണ്ടി നമ്മൾ സ്വീകരിച്ച നിലപാടുകൾ അതിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി നമുക്ക് സാധിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. അതാണ് പഠിപ്പിക്കപ്പെടുന്നത് സഹോദരങ്ങളെ. അബൂസലമ റളിയല്ലാഹു അൻഹു ഹിജ്റ പോവാൻ, ആ ഹിജ്റ പോകുമ്പോൾ ഉമ്മുസലമ റളിയല്ലാഹു അൻഹയുടെ കുടുംബക്കാരവരെ കണ്ടുമുട്ടി. അങ്ങനെ ഉമ്മുസലമ റളിയല്ലാഹു അൻഹയെ അവർ തിരിച്ചു കൊണ്ടുപോകാൻ ചെറിയൊരു കുട്ടിയുണ്ട്. അപ്പൊ ഉമ്മുസലമ റളിയല്ലാഹു അൻഹ ആ കുട്ടിയെ ഇങ്ങനെ മാറോടിങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കാൻ, മാറോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ആ കുട്ടിയെ അവരുടെ കുടുംബക്കാരിങ്ങനെ വലിച്ചു കൊണ്ടുപോയി. ഒരു ഭാഗത്ത് ഉമ്മുസലമന്റെ കുടുംബക്കാരും ഒരു ഭാഗത്ത് അബൂസലമന്റെ കുടുംബക്കാരും. അബൂസലമന്റെ കുടുംബക്കാർ പറഞ്ഞു, ഈ കുട്ടി അബൂസലമയുടേതാണ്, അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുപോകാം. ആ ദുഃഖകരമായ വേദനാജനകമായ രംഗം, 10 മാസം നൊന്ത് പ്രസവിച്ച ഒരു ഉമ്മയുടെ കണ്ണുകൊണ്ട് കാണുന്ന രംഗം, ആ കുഞ്ഞിന് ബീജാവഹം നൽകിയ ഒരു ഉപ്പയുടെ വേദന ആലോചിച്ച് സഹോദരങ്ങളെ, അതൊക്കെ സഹിച്ചിട്ടാണ് ഇസ്ലാമിൽ ഹിജ്റ നടന്നത്. അത് ഉൾക്കൊള്ളാനും പഠിക്കാനും അതിൽ നിന്ന് ഗുണപാഠം മനസ്സിലാക്കാനും വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ഹിജ്റ നടന്ന മാസമാണ് മുഹറം മാസം എന്നുള്ളത്. ആ മുഹറത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്, ഒരുപാട് ശ്രേഷ്ഠതയുണ്ട് എന്ന് വിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഷഹറുല്ലാഹിൽ മുഹറം എന്നാണ് അള്ളാഹു പരിചയപ്പെടുത്തിയതായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പക്ഷേ ആ മാസത്തിന് ഒരുപാട് ദുസ്സഹനമുണ്ട്, ഒരുപാട് നെഹസ്സുകളുണ്ട് എന്ന് പഠിപ്പിക്കപ്പെടുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ, അല്ലേ? അന്ന് മുഹറം 1 മുതൽ 10 വരെ കറുത്ത വസ്ത്രം ധരിക്കുന്ന ആളുകൾ കാണാൻ പറ്റും, ദുഃഖസൂചകമായിട്ട്. അതുപോലെ തന്നെ മുഹറം 1 മുതൽ 10 വരെ ബിൽഡിംഗ് ഉദ്ഘാടനം, ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം പറ്റൂല, കടന്റെ ഉദ്ഘാടനം പറ്റൂല, കല്യാണം പറ്റൂല, നിശ്ചയം പറ്റൂല, പാർട്ടി പറ്റൂല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറ്റൂല. എന്താ നെഹ്സാണെന്ന അള്ളാഹു പറഞ്ഞതോ ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസാണ് മുഹറം. മുഹറം എന്നല്ല, ഒരു മാസത്തിലും ഒരു ദിവസത്തിലും ഒരു സമയത്തിലും ദുഃഖസൂചകമില്ല. ആ യഹൂദന്മാരുടെ പടപ്പുകൾ, ഷിയാക്കൾ അങ്ങനെ തന്നെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി അവർ ജീവിതത്തിൽ കർമ്മങ്ങൾ സ്വീകരിച്ചു. അതിൻ്റെ അലയൊലികളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. പല മുസ്ലിം സമുദായത്തിന്റെ സംഘടനകളുടെയും കലണ്ടറിൽ നെഹസായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശരിക്കും ആലോചിക്കണം, ഹൗസ് വാമിങ് പറ്റൂല, അങ്ങനെ പല കാര്യങ്ങളും പറ്റാത്തൊരു ദിവസങ്ങളായിട്ടാണ് കാണുന്നത്. ഇസ്ലാമിൽ അങ്ങനെ ഒന്നിനെക്കുറിച്ച് പഠിപ്പിച്ചിട്ടില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ഞാനും നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാനും തീർച്ചയായും അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ആദർശമനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഹിജ്റയിൽ നിന്നും, ഹിജ്റയുടെ യാത്രയിൽ നിന്നും ജീവിതാനുഭവങ്ങൾ ഉൾക്കൊള്ളാനും അതിൽ നിന്നും ഈമാൻ ഉൾക്കൊള്ളാനും പ്രകാശങ്ങൾ സ്വീകരിക്കാനും കഴിയുന്ന മുത്തഖീങ്ങളായി മാറാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ, മുഹ്സിനീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. അല്ലാഹുവേ, നാടൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടർ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ ഞങ്ങൾ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട വാത്സല്യനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ സാമ്പത്തികമായ ഞെരുക്കങ്ങൾ കൊണ്ട്, കടബാധ്യതകൾ കൊണ്ട് നിരാശപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട് റബ്ബേ. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ആ കടബാധ്യതകളിൽ നിന്നും സാമ്പത്തികമായ ഞെരുക്കങ്ങളിൽ നിന്നും രക്ഷയും ആശ്വാസവും ഹലാലായ മാർഗത്തിൽ അത് വീട്ടാനുള്ള സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, എല്ലാ നിലക്കും ഹിജ്രിയായ യാത്രയിൽ നിന്നും ആദർശപരമായ ഗുണപാഠങ്ങൾ സ്വീകരിക്കാനും നിലപാടുകളിൽ യഖീന് വരുത്താൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളേവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.